ആ ആ ചെണ്ടടിച്ച
ചെണ്ടടിച്ച ചെണ്ടടിച്ച ചെണ്ടടിച്ച ചെണ്ടടി ചെണ്ടടി.
ചെണ്ടടിച്ച.
ഓക്കെ.
പൊക്കി പിടിക്കണം, പൊക്കി പിടിക്കണം. ഇത് പിടിക്കേ, പിടി. ശനി.
തമിഴ്നാട്.
ശനി.
താളം വേണ്ട, ഇത് മരണക്കൊട്ടാണത്.
ഇത് പൊക്കി പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ആ, അത് പിടിക്കും.
ആ നാടോടി നൃത്തം കഴിഞ്ഞെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരേണ്ടതാണ്. Round number two.
എടാ ജീവ, എനിക്കും പ്രചോദനം പോവാൻ സമയമായി.
എവിടെയും പോകുന്നില്ല. റൗണ്ട് രണ്ട്. എന്റെ ഒരു അഭിപ്രായത്തിൽ കെ എഫിൽ നിന്ന് സെന്തിൽ ബ്രോ വരട്ടെ. പി പി സിയിൽ നിന്ന് ഷാനവാസ്. ഇത് വാശിയേറിയ മത്സരം, ഇത് തീ പാറും. പി പി സിക്ക് വേണ്ടിട്ട് ഷാനവാസിക്ക, കമോൺ. കെ എഫിന് വേണ്ടിട്ട് സെന്തിൽ. കാവടി തുള്ളിയാണ് വരുന്നത്.
All the best, all the best, all the best, all the best.
ഏ ബിജുക്കുട്ടാ, ബിജുക്കുട്ടാ, റനീഷനെ കയറ്റാൻ അപ്പുറം ഇപ്പുറം നിപ്പുണ്ടായില്ലേ, ഇവിടെ കയറ്റിയുണ്ട്.
All the best.
വാ വാ വാ.
സെന്തിലെ കയറ്റി.
എടാ
അതെങ്ങനെയാലും വലിഞ്ഞു കയറിക്കോളും.
റെഡി, കേറിക്കോളൂ, കേറി, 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 കേറി.
കമോൺ സെന്തിൽ ബ്രോ, കയറിക്കോ. തലയുടെ അടി മത്സരം round two.
One, two, three, start.
Action.
Senthil, Senthil, Senthil,
Come on.
നിങ്ങള് മുഖത്തോട് മുഖം നോക്കിയിരിക്കല്ലേ?
കണ്ണുകൊണ്ട് കളിക്കാതെ
അടിക്ക്, അടിക്ക്. ഷാനവാസ അടിക്ക്.
തേങ്ങ ഉടക്കി സാമി.
അതെ, നിങ്ങളൊരു ഗെയിമിന് കയറിയിരിക്കുക.
എടാ
Come on. അടിച്ചിട്.
നോക്കുന്നതാണ്.
അടിച്ചോ അടിച്ചോ.
വേറെയിൽ ലെവലിൽ നിൽക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കട്ടെ.
അടി അടി.
ഇതല്ലേ?
ബീന ആന്റണി ഷാനവാസിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
Come on.
ബീനയ്ക്ക് കാണണം ആഗ്രഹമുണ്ട്.
Senthil, come on. Come on Senthil, you can do it. Come on Shanavas, you can do it. പറ്റത്തില്ലേ, ഇറങ്ങിപ്പോ.
അടിയടാ.
അടിച്ചിട്.
ഈ മത്സരത്തിൽ സെന്തിൽ ജയിക്കുമോ ഷാനവാസ്?
മനസ്സിലായിട്ടില്ല. Y Y Y.
പിടിച്ചോ വവ്വാല് തൂങ്ങിക്കിടക്കുന്നു.
പോയി, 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 പോയി.
വാ, വാ, ഷാനവാസിക്ക, ഷാനവാസിക്ക, ഷാനവാസിക്ക. വാ, വാ, വാ.
മറ്റേ പാട്ടിട്, മറ്റേ പാട്ടിട്, മറ്റേ പാട്ടിട്, ശവം കൊണ്ടോണ പാട്ട്.
ആ, അത് പാട്ട് അവിടെ കേൾക്കട്ടെ.
നമ്മൾ കണ്ടാ മതി.
ഓ, അയ്യോ, അരയണം.
ഏയ്. ആ.
അനങ്ങണ്ട.
ഏയ്.
ഇട്ടപ്പോ ഞാൻ വിചാരിച്ചു ചാമ്പ്യൻ ആയിരിക്കും.
ഈ മത്സരത്തെ പറ്റി ജാഫ്രിക്ക് എന്തോ പറയാനുണ്ട്.
മിസ്റ്റർ ജീവ, എനിക്ക് ഈ മത്സരത്തെ കുറിച്ച് ഒന്ന് പറയാനുണ്ട്.
മൈക്കില്ല.
ഈ മത്സരത്തിൽ അപ്പുറം സെന്തിൽ മത്സരിച്ചു, ഇപ്പുറം ഷാനവാസ് മത്സരിച്ചു. പക്ഷേ സെന്തിൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഷാനവാസിന് പ്രോത്സാഹനം വളരെ കുറവായിരുന്നു. പക്ഷേ ഷാനവാസിന്റെ ബലത്തിൽ ഷാനവാസ് അടിച്ച് ജയിച്ചു എന്നുള്ള കാര്യത്തിൽ ആദിയായ സന്തോഷമുണ്ട്.
ആയിരത്തി തൊ- ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ
ഐറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപതിൽ ഐറ്റം.
ആ തലേണേടി മത്സരം റൗണ്ട് ടുവിന്റെ വിജയം ജഗദീഷേട്ടൻ പ്രഖ്യാപിക്കുന്നു.
അതെ. point
അല്ല, തോൽക്കാനുള്ള കാരണം ഞാൻ വ്യക്തമാക്കും.
വേണ്ട വേണ്ട വേണ്ട, വേണ്ട.
രണ്ടാം റൗണ്ട് മത്സര വിജയി പാഞ്ചാലിപുരം പുഞ്ചിരി ക്ലബ് ഷാനവാസ്. ഷാനവാസ്.
നേരത്തെ പ്രചോദനം അടിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഐറ്റം മലർത്തി അടിക്കുന്ന തിരിച്ചേട്ടന്റെ ഏറ്റവും മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഐറ്റം.
ഞങ്ങളുടെ ടീമിന്റെ കൂടെ നിന്നിട്ട് ഇതുപോലത്തെ വൃത്തികേട് കാണിച്ച
ഞാൻ നിങ്ങളുടെ ടീം തന്നെ.
നിങ്ങളുടെ അവരെ സപ്പോർട്ട് അടിക്കണം.
അവര് അവര് പുതിയ ഐറ്റം പറയട്ടെ, അതൊരു പണിയാ.
നിങ്ങളുടെ ടീം തന്നെ.
ടിനിയുടെ പുതിയ ഐറ്റം, ടിനിയുടെ പുതിയ ഐറ്റം.
Come on, ടിനിച്ചേട്ടാ.
ആ, ടിനിയുടെ
ഏ, അതല്ല.
ഏ, അതല്ല, മുന്നോട്ടേക്ക് കുത്ത്.
അല്ല, അത്
ആ, ടി- വെയിറ്റ് വെയിറ്റ്. ടിനി ഏറ്റവും പുതിയ ഒരു ഇനവുമായിട്ട് വരികയാണ്.
Latest
അത് നമുക്ക് കാണാം. ആ.
പുതിയ ഐറ്റം ഉണ്ട്, പക്ഷെ എന്നെയും ബിജു കൂടനെ പോലീസ് പിടിക്കും ഭ്രമയുഗം ചെയ്താൽ.
വേണ്ടേ?
സ്റ്റാർ ജയിക്കില്ലേ പ്ലീസ്, ഞങ്ങൾ ജയിച്ചിരിക്കണം.
അടിപൊളി.
വേണ്ട.
ടിനി, ടിനി ടിനി എന്താണ് എന്തെങ്കിലും പ്രസന്റ്
ഇതുവരെ
ഇല്ലില്ല, ഒന്നുമില്ല.
പുതിയ ഐറ്റങ്ങളൊന്നും വേണ്ട. രണ്ട് സെന്റൻസ് പുതുമയോടെ പറയുക.
പണി പാളി.
രണ്ട് സെന്റൻസ് എന്തെങ്കിലും രണ്ട് സെന്റൻസ് പുതുമയോടെ പറയുക. അത് പുതുമയുണ്ടെങ്കിൽ എല്ലാവരും കൈയടിക്കണം.
ഒന്നുമില്ല ഏട്ടാ, അതെന്താ?
എടാ, ഇത് പറഞ്ഞാൽ
ചേട്ടാ, നിർബന്ധിക്കേണ്ട ഒന്നുമില്ല. അവൻ പറഞ്ഞു.
ഒന്നുമില്ലേ? അത്
അപ്പോ അങ്ങനെയാണ് പ്രചോദനത്തിന്റെ പഴയ ഐറ്റം വിജയിച്ചായിട്ട് പ്രഖ്യാപിക്കുന്നു.
ആണോ? വിജയിച്ചോ? ആ, വിജയിച്ചു.
അല്ല, അ- ഞാൻ പറഞ്ഞുതരാം.
ടിനിയുടെ പഴയ item.
രണ്ട് സെന്റൻസ് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞുതരാം.
ആ.
ഐറ്റം ഇതാണ്, ഇത് item vere എന്നുള്ളതിൽ ഇന്നലെ അവതരിപ്പിച്ചാലും പുതുമയുണ്ട്, ഇന്ന് അവതരിപ്പിച്ചാലും പുതുമയുണ്ട്, നാളെ അവതരിപ്പിക്കുന്നതിലും പുതുമയുണ്ട്. മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ?
അത് ഞാൻ
പുതുമയുള്ള രണ്ട് സെന്റൻസ് എന്നല്ലേ പറഞ്ഞത്?
ആ, അതല്ലേ പറഞ്ഞത് ഞാൻ.
ജഗദീഷ് ചേട്ടൻ ആരുടെയും ടീമിലാവാത്ത നന്നായി.
എന്താ പുതുമയുള്ള രണ്ട് സെന്റൻസ് അല്ലേ പറഞ്ഞത്?
ഞങ്ങൾക്ക് ഊടായി പറയാത്തോണ്ട് കൊച്ചിന് മനസ്സിലാവില്ല.
അതല്ല, അതിന്റെ അർത്ഥം മനസ്സിലായില്ല, അത് തന്നെ സംഭവം.
അല്ലേ? ഓക്കെ അല്ലേ?
ഞാൻ പറയാം.
ഓക്കെ അല്ലേ ജാഫർ? അത്രേ ഉള്ളൂ, അത്രേ.
മാഷേ, മാഷേ, not A point. അവൻ മാഷിനെ ഉടായിപ്പെന്ന് വിളിച്ചു.
ആ, അത് തമാശയല്ല, ഒരു യാഥാർത്ഥ്യമാണ്.
കലങ്ക് കലങ്ക്.
ആ, അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ആ, ശരി, ആ.
അവരെ കുറിച്ചാണ് പറയുന്നത്. വന്നോണം, കളിച്ചോണം, തോറ്റിട്ട് പൊക്കോണം.
അയ്യോ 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 ഓ.
എടാ, എടാ.
അല്ല, അല്ല. ഞാൻ ഒന്നുകൂടെ പറയാം. വന്നോണം, കളിച്ചോണം, തോറ്റിട്ട് പൊക്കോണം. കറക്റ്റാ?
ആ,
അതല്ലേ ഉള്ളൂ.
പുതുമ, നല്ല പുതുമയുണ്ട്, നല്ല പുതുമയുണ്ട്.
പുതുമയുണ്ട്. എന്താണ് നിങ്ങൾ ചിരിക്കാത്തതാ?
പുതുമയുള്ളതുകൊണ്ട്.
അപ്പൊ കൈയടിച്ച്
ഇതുപോലെ ചീഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകന്റെ ശിഷ്യനൊന്നുമില്ല, ഞങ്ങൾ ആക്രമിക്കും.
ജയശേട്ടാ,
ചീഞ്ഞാൽ
ആക്രമിക്കണം. അതാണ് വന്നാ- വന്നോണം.
അല്ല, അത്
ഞങ്ങളെ നോക്കി പറയരുത്, അവരെ നോക്കി പറഞ്ഞോണം.
അത് ഓൾറെഡി
ശുദ്ധഹാസ്യത്തിന് ഒരു വിലയില്ല ഇവിടെ.
അല്ല,
ഓൾറെഡി ഒരു ഐറ്റം ചീഞ്ഞ്
ചീഞ്ഞ് അതെടുത്തിട്ട് പഴംപൊരി ഉണ്ടാക്കാം.
അല്ല അല്ല, ഒരു കാര്യം ചെയ്യാം. ആ ഐറ്റം അവിടെ കിടക്കട്ടെ, ഈ പൂവൊക്കെ എടുത്ത് കളയുന്ന ഇവിടെ കളയാതെ.
ഓക്കെ, ഞാൻ പോയിന്റ് പറയാം.
ഒരു മിനിറ്റ്, ഒരു ഇവിടെ ചർച്ച, ഇതിലെന്താ തമാശ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, ഇവിടെ, ഇവിടെ ചോദിച്ചു.
ഈ കുട്ടിക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലായല്ലോ, ഒന്നുകൂടെ പറ.
ജയശന്റെ
തമാശയാണെന്ന് പറഞ്ഞു.
അല്ല, അതൊന്നുകൂടെ പറഞ്ഞോ.
എങ്ങനെ?
അതായത് കുട്ടി വന്നോണം, ഓണാണല്ലോ, അപ്പൊ വന്നോണം.
ആ
പൊക്കോണം ഇവിടെ നിന്ന്, ഇനി മേലാൽ ഇവിടെ എങ്ങാനും കണ്ടാൽ.
അജയന് പറയാം.
എനിക്ക് മനസ്സിലായില്ല.
അതായത് വന്നോണം, ഇങ്ങനെ നിന്നോണം, പൊക്കോണം.
ആ. ആ.
കമന്റ് പറഞ്ഞിട്ടേ അങ്ങ് പൊക്കോണം.
മിണ്ടാതിരുന്നോണം.
നിങ്ങളെ ചർച്ച കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്കൊന്ന് വരായിരുന്നു.
ആ, വരും. Yes, please continue. അടുത്ത എന്താണ് ജീവ?
Flowers comedy.
ആ.
Ithu item vere ഓണാഘോഷത്തിന്റെ ആദ്യത്തെ ഗെയിമിന്റെ രണ്ട് റൗണ്ട് കഴിയുമ്പോഴുള്ള പോയിന്റ് നില പറഞ്ഞുതരാം. കെ എഫ് രണ്ട് പോയിന്റ്, പി പി സി ഒരു പോയിന്റ്.
നമ്മൾ
സാറേ, ഇനിയും ഗെയിം കിടക്കല്ലേ?
തലേണടി മത്സരത്തിലെ ലാസ്റ്റ് റൗണ്ട്.
തലേണ മത്സരത്തില് മൂന്നാം റൗണ്ടാണ്. ഇപ്പോ ഈക്വലായിട്ട് നിൽക്കുകയാണ്. ഇനി ഫൈനലാണ്. കെ എം സിക്ക് വേണ്ടി ഡെയിൻ ആൻഡ് പി പി സിക്ക് വേണ്ടി ജീവ. Ready to.
ഒന്നുകൂടെ ഉണ്ട്. മത്സരത്തിൽ ആര് ജയിച്ചാലും അവർക്ക് ബാലയുടെ വക സമ്മാനമുണ്ട്.
ബാലയുടെ വക പത്ത് ലക്ഷം. അടിയടാ.
ജീവ, ജീവ.
അയ്യോ.
അങ്ങനെ വാശിയേറിയ മൂന്നാമത്തെ റൗണ്ട് അവസാനിക്കുമ്പോൾ ആരാന്ന് പറയാ ചേട്ടാ?
ഞാൻ ജയിച്ചിരിക്കുന്നു. പറയടാ.
ഒരു ഒരു സീൻ കാണിച്ചു തരാം. തോറ്റ് നിരാശരായിട്ടിരിക്കണ നോക്കി.
അവന്റെ പേര് മാത്രമേ ജീവനുള്ളൂ.
ഈ മത്സരം തുടങ്ങിയപ്പോ എന്റെ വക എത്ര? പത്ത് ലക്ഷം.
അഞ്ച് ലക്ഷം.
പിന്നെ എന്റെ ഡയമണ്ട് വാച്ച് ആ, ഇപ്പൊ നിങ്ങള് ബക്രു ചേട്ടൻ വക ഒരു കോടി.
പത്ത് ലക്ഷം. ശ്ശേ.
ഇത് ഇതിൽ വിജയിച്ചോണ്ട് ഡെയിൻ എന്റെ വക എന്റെ ഈ കൂളി ഗ്ലാസ് അവന് കൊടുക്കാം.
നീ അല്ല, ഏ, ഏ, നീ മാറി തോറ്റ.
ആൻഡ് ഈ ഈ റൗണ്ടിൽ Dane is the winner. Congratulations. And Jeeva, sorry, next time.
Thank you.
Okay.
വാശിയേറിയ തലയടി മത്സരം കഴിയുമ്പോൾ
എവിടെ വാശി? എടാ, ജീവ, വാശി എറിയുന്ന മിണ്ടി തന്നെ ഇടിക്കും. എവിടെ വാശി?
ആർക്ക് വാശി?
താഴെ പോയി.
ഞങ്ങൾക്ക് വാശിയില്ല.
ഞാൻ ഒറ്റയ്ക്ക് പോയി മൂന്ന് റൗണ്ട്.
തോറ്റത്
താഴെ പോയില്ലടാ നീ.
ഞങ്ങൾക്ക് വാശിയില്ല.
ഞങ്ങൾക്ക് വാശിയില്ല.
ഞങ്ങൾക്ക് വാശിയില്ലടാ.
തോറ്റ മൂത്താപ്പ ഇരിക്കുന്നുണ്ടോ? ഇരിക്കുന്നുണ്ടോ? എന്നിട്ട് ഉപദേശിക്കുന്നത്.
എടാ ജീവ, എടാ ജീവ, അറുപത് വയസ്സുള്ള ഈ കാരണ ഒരു രണ്ടടി കൊണ്ടിട്ട് താഴെ പോയി.
ക്രിസ്മസ് അപ്പൂപ്പൻ.
നീ ആദ്യത്തെ അടിക്കുന്നല്ലേ?
ഞങ്ങൾക്ക് വാശിയില്ലടാ.
വാ ജാഫർക്ക. അതെ, പിന്നെ
ഓക്കെ, സ്കോർ പറയാം, സ്കോർ.
ഞങ്ങൾക്ക് വാശിയില്ല, ഞങ്ങൾക്ക് വാശിയില്ല.
പറയുന്നു, വാശിയേറിയ ഓണത്തല്ല്, അതായത് തലേണടി മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് പോയിന്റുകൾക്ക് മൊത്തം നാല് പോയിന്റുമായിട്ട് കെ എഫ്.
രണ്ട്.
അപ്പൊ തലേണ മത്സരത്തിൽ നിന്നാണ് പറഞ്ഞത്, ഇവിടെ ചേർത്ത് പറയാം. തലേണ മത്സരത്തിൽ തലേണ മത്സരത്തിൽ നിങ്ങൾ ലീഡ് ചെയ്യുന്നു ടു വൺ തന്നെയാണ് score. Okay,
Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.